S B ഐയുടെ എല്ലാ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളുടെയും പലിശ നിരക്കിൽ കുറവ് വരുത്തിയിട്ടില്ല. മറിച്ച് ചില നിശ്ചിത കാലാവധികളിലുള്ള സ്ഥിര നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്കിൽ മാത്രമാണ് ഇപ്പോൾ S B I കുറവ് വരുത്തിയിരിക്കുന്നത്. ഉദാഹരണമായി ഒരു വർഷം മുതൽ രണ്ട് വർഷത്തിന് താഴെ വരെയുള്ള പൊതുജനങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മുൻപ് ആറ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനമായിരുന്നു പലിശ നിരക്ക്. എന്നാൽ ഇപ്പോൾ അത് ആറ് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനമായി കുറച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുതൽ മൂന്ന് വർഷത്തിന് താഴെ വരെയുള്ള പൊതുജനങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് മുൻപ് ഏഴ് ശതമാനമായിരുന്നു പലിശ നിരക്ക്. എന്നാൽ ഇപ്പോൾ അത് ആറ് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനമായി ബാങ്ക് കുറച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ ഇതേ കാലാവധിയിലുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിലും ബാങ്ക് കുറവ് വരുത്തിയിട്ടുണ്ട്. ഉദാഹരണമായി ഒരു വർഷം മുതൽ രണ്ട് വർഷത്തിന് താഴെ വരെയുള്ള മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് മുൻപ് ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനമായിരുന്നു പലിശ നിരക്ക്. ഇപ്പോൾ അത് ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമായി ബാങ്ക് കുറച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുതൽ മൂന്ന് വർഷത്തിന് താഴെ വരെയുള്ള മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് മുൻപ് ഏഴര ശതമാനമായിരുന്നു പലിശ നിരക്ക്. എന്നാൽ